നമസ്കാരം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഏറ്റവും പുതിയ ഒരു സർവേ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ദില്ലിയിലെ പ്രധാന പാർട്ടികളായ AAPക്കും BJPക്കും Congress ഇനും ഇത് അഭിമാന പോരാട്ടമാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി Congress ഇന് സീറ്റുകളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. BJP ആകട്ടെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി യഥാക്രമം 3ഉം 8ഉം സീറ്റുകളാണ് നേടിയത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ദില്ലിയിലെ 7 സീറ്റിൽ 7 സീറ്റും BJPയാണ് നേടിയിരുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ വിജയം BJPക്ക് ആവർത്തിക്കാൻ സാധിച്ചതുമില്ല. ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ താജ ഒപ്പീനിയൻ പോൾ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 70 അംഗ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ദില്ലിയിലെ ഓരോ ജില്ലകളിലും ഓരോ പാർട്ടികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ദില്ലിയിലെ ആദ്യത്തെ ജില്ല ഈസ്റ്റ് ദില്ലിയാണ്. ഈസ്റ്റ് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലിയിലെ അടുത്ത ജില്ല സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJPയും 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലിയിലെ അടുത്ത ജില്ല ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 1 സീറ്റ് Congress ഉം 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നോർത്ത് ദില്ലിയാണ്. നോർത്ത് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലിയിലെ അടുത്ത ജില്ല ഇഷാൻകോടാണ്. ഇഷാൻകോഡിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 1 സീറ്റ് Congress ഉം 5 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സൗത്ത് വെസ്റ്റ് ദില്ലിയാണ്. സൗത്ത് വെസ്റ്റ് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റ് വരെ BJPയും 2 സീറ്റുകൾ വരെ Congress ഉം 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ദില്ലിയിലെ അടുത്ത ജില്ല നോർത്ത് വെസ്റ്റ് ദില്ലിയാണ്. നോർത്ത് വെസ്റ്റ് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 1 സീറ്റ് BJPയും 2 സീറ്റുകൾ വരെ Congress ഉം 5 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ദില്ലിയിലെ അടുത്ത ജില്ല സൗത്ത് ദില്ലിയാണ്. സൗത്ത് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലിയിലെ അവസാന ജില്ല വെസ്റ്റ് ദില്ലിയാണ്. വെസ്റ്റ് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 1 സീറ്റ് Congress ഉം 5 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ദില്ലി നിയമസഭയിലെ ആകെയുള്ള 70 സീറ്റുകളിൽ BJP 18 സീറ്റുകൾ വരെയും Congress 7 സീറ്റുകൾ വരെയും AAP 45 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.